ഡൽഹി സ്ഫോടന കേസിൽ അറസ്റ്റിലായ അമീർ റാഷിദ് അലിയെ NIA കസ്റ്റഡിയിൽ വിട്ടു. ഡൽഹി പട്യാല ഹൗസ് NIA കോടതിയാണ് 10 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടത്. ഉമറിന്റെ സഹായിയായ അമീറിനെ ഇന്നലെയാണ് അറസ്റ്റ് ചെയ്തത്. PR Aravind ചേരുന്നു. അരവിന്ദ്, ഇനിയുള്ള നടപടികൾ എന്തൊക്കെയാണ്, ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ?
തന്നെ എന്തായാലും അമീർ റാഷിദ് അലിയെ 10 ദിവസത്തെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഡൽഹി പട്യാല ഹൗസ് കോടതി വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് NIA കേസുമായി ബന്ധപ്പെട്ട് നിർണായക അറസ്റ്റ് നടത്തുകയും അല്പസമയം മുമ്പ് ഡൽഹി പട്യാല ഹൗസ് കോടതിയിൽ അമീർ റാഷിദ് അലിയെ ഹാജരാക്കുകയും ചെയ്തത്. 10 ദിവസത്തെ കസ്റ്റഡി തന്നെ NIA കോടതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. ആ 10 ദിവസവും ഇപ്പോൾ NIA കോടതി നൽകിയിരിക്കുകയാണ്. എന്തായാലും സുപ്രധാനമായ പല നിരീക്ഷണങ്ങളും NIA എന്ന് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് ഈ ഗൂഢാലോചന അടക്കം അമീർ റാഷിദ് അലിക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് NIA കോടതിയെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ഇക്കാര്യം NIA വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ച i20 വാഹനം അത് അമീർ റാഷിദ് അലിയുടെ പേരിലാണ്. ഇദ്ദേഹമാണ് ഇവിടെ എത്തി വാഹനം മേടിച്ചതെന്നടക്കം NIA എന്ന് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. എന്തായാലും 10 ദിവസം അമീർ റാഷിദ് അലിയെ NIAയുടെ പക്കൽ കിട്ടും. കൂടുതൽ വിവരങ്ങൾ ഈ അമീറിന്റെ പക്കൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് NIA ഉള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യ നിർണായക അറസ്റ്റ് കഴിഞ്ഞ ദിവസമാണ് NIA നടത്തുന്നത്. കാരണം അമീർ റാഷിദ് അലിയെ നേരത്തെ തന്നെ ഈ കാറിന്റെ ഉടമസ്ഥാവകാശം അമീർ റാഷിദ് അലിക്ക് ആണെന്നുള്ള കാര്യം NIA കണ്ടെത്തിയിരുന്നു. ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി വിശദമായ ചോദ്യം ചെയ്യലാണ് അമീർ റാഷിദ് അലിയുമായി ബന്ധപ്പെട്ട് നടക്കുക. ഈ സ്ഫോടനത്തിന് പിന്നിൽ ഈ ഉമറിനും അതുപോലെ തന്നെ അമീർ റാഷിദ് അലിക്കും പിന്നെ അല്ലെങ്കിൽ അവർക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ NIA പരിശോധിച്ച് വരും. അതുപോലെ തന്നെ ഫരീദാബാദ് ഭീകര സംഘവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും അമീർ റാഷിദ് അലിയിൽ നിന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് NIA പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കോടതി നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ച് ഇപ്പോൾ അമീർ റാഷിദ് അലിയെ NIA ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അവിടെയായിരിക്കും അടുത്ത 10 ദിവസം അമീർ റാഷിദ് അലി ഉണ്ടാവുക. അവിടെ വിശദമായ ചോദ്യം ചെയ്യലിനും അമീറിനെ വിധേയമാക്കും. ധന്യ.
ശരി അരവിന്ദ്.